ഹലോ ഗൈസ്, പത്തരമാറ്റിൻ്റെ ഒരു കിഡിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ ആദർശ് എന്ത് ചെയ്യുന്നുണ്ട്, മുത്തശ്ശൻ്റെ അടുത്ത് ഡി എൻ എ ടെസ്റ്റുമായിട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ ആദർശേ, നീ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടല്ലേ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ. ഇപ്പോൾ എല്ലാവരും എൻ്റെ മോനെ കുറ്റപ്പെടുത്തുകയാണല്ലേ. എത്രയും പെട്ടെന്ന് നമുക്ക് ഡി എൻ എ ടെസ്റ്റ് നടത്തണം, എന്നാൽ ആരാണെന്ന് ആ കുഞ്ഞിൻ്റെ അച്ഛന് സത്യം തെളിയല്ലോ. ഈ സമയത്താണ് ദേവയാനിയും നയനയും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നയന പറയുന്നുണ്ട്, മുത്തശ്ശ ഡി എൻ എ ടെസ്റ്റൊക്കെ എപ്പോഴേ ചെയ്തു കഴിഞ്ഞു, ഇനി അതിൻ്റെ ആവശ്യമില്ല. അഭിയുടെയും ആദർശേട്ടൻ്റെയും അനയുടെയും ചന്തുമോളുടെയും സാമ്പിൾ ഉപയോഗിച്ച് ഡി എൻ എ ടെസ്റ്റിന് കൊടുത്തിരുന്നു. അതിൻ്റെ റിസൾട്ട് വന്നു. അതിൽ റിസൾട്ട് ആരാ വന്നതെന്ന് അറിയാമോ? ആരാ മോളെ? അഭി. വേറെ ആരാ? അവനാണെന്ന് മുന്നേ എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു. അവൻ ആദർശേട്ടനെ എത്രത്തോളം വിഷമിപ്പിച്ചതെന്നറിയാമോ? ആദർശേട്ടൻ്റെ കൈമെന്ന് ഇതിൻ്റെ പേരിലും പറഞ്ഞ് എത്ര പൈസ അവൻ വാങ്ങിയെന്ന് അറിയാമോ? അതുമാത്രമല്ലല്ലോ, ആദർശേട്ടനെ എല്ലാവരും തള്ളി പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചില്ലേ. അവനെ വെറുതെ വിടാൻ പറ്റില്ല. എത്ര സാമർത്ഥ്യം ഉപയോഗിച്ചിട്ടാ അവൻ ഈ കളിയൊക്കെ കളിച്ചത്. എല്ലാവരെയും അവൻ പൊട്ടനാക്കിയില്ലേ. അവനും അവൻ്റെ അമ്മയും കൂടി കളിച്ച നാടകമായിരിക്കും ഇത്. ഏ അച്ഛാ, ജലജക്കറിയാന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ജലജ എന്നെ കളിയാക്കൂല. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നവ്യ അറിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവളും അറിയട്ടെ അവൻ്റെ തനി സ്വഭാവം. നവ്യമോളൊരു കഷ്ടകാലം. സമയത്ത് നാന പറയുന്നുണ്ട്, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ടാ നവ്യേച്ചി കുറച്ചെങ്കിലും സന്തോഷമായിരിക്കുന്നത്. അഭിയുടെ അഭിനയം സ്നേഹം സത്യമാണോ എന്ന് ആർക്കറിയാം. അഭിയുടെ സ്നേഹം അഭിനയമാണെന്നറിയാതെ നവ്യേച്ചി ഒരുപാട് അവനെ വിശ്വസിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ അറിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അഭിക്ക് ഇങ്ങനെയൊരു ബന്ധമുണ്ടെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും നവ്യ തീർച്ചയായിട്ടും അറിയണം. പിന്നെയെല്ലാം അവൻ്റെ വിധി പോലെ നടക്കട്ടെ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശേ, ആ കോപ്പിയും കൊണ്ട് നീ എൻ്റെ പുറകെ തന്നെ വാ. ഇതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ നേരെ ഹാളിലേക്ക് നടക്കുന്നുണ്ട്. പുറകെ തന്നെ ആദർശും. എല്ലാവരും അവിടെ നിരന്നിരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അഭി ഓർക്കുന്നുണ്ട്, എന്തായിരിക്കും ഇവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം? മുത്തശ്ശൻ എന്തോ കാര്യമായി തീരുമാനിച്ചിട്ടാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇനി സ്വത്തുക്കൾ വീതം വെക്കാനുള്ള വല്ല ഉദ്ദേശമായിരിക്കുമോ? സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, എല്ലാവരുടെ കയ്യിലും ഞാനൊരു പേപ്പർ തരും, അത് കൃത്യമായിട്ട് വായിച്ച് നോക്കണം. അപ്പോൾ ഓരോരുത്തരായിട്ട് വായിച്ച് പാസ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ജാനകിയും അനാമികയും ജലജയൊക്കെ നോക്കിയിട്ട് അവസാനം നവ്യയുടെ കയ്യിലെത്തുന്നുണ്ട്. എന്നിട്ട് നവ്യ കരഞ്ഞുകൊണ്ട് അഭിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് അഭി ഓർക്കുകയാണ്, ഇത് ഞാൻ കീറി കളഞ്ഞതാണല്ലോ, പിന്നെ എങ്ങനെയാ ആദർശിൻ്റെ കയ്യിൽ ഇതെത്തിയത്? ഈ സമയത്ത് ദേഷ്യം കൊണ്ട് നവ്യ പറയുന്നുണ്ട്, എടാ നീ പെരുങ്കള്ളനാന്ന് എനിക്കറിയാം, നിന്റെ സ്നേഹത്തിൽ വിശ്വസിച്ച് ഞാനാ വെറും മണ്ടി. ആ കിടക്കുന്നത് നമ്മളെ കുഞ്ഞാ, അതുപോലും നീ ഓർത്തില്ലല്ലോ. അപ്പോൾ അത് അഭി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു നവ്യെ, ഇതൊന്നും ഇല്ലാത്തതാ. ഒരു പേപ്പർ കാണിച്ചാൽ അതിലുള്ളതൊക്കെ സത്യമായിരിക്കുമോ? ഇത് നോക്ക്, ഇത് ഒറിജിനലൊന്നുമല്ല, ഇത് വെറും ഫോട്ടോ കോപ്പി മാത്രാ. ഇങ്ങനെയൊക്കെ കള്ളത്തരം ചെയ്യാൻ എല്ലാവർക്കും പറ്റും. ഈ പേരൊക്കെ അച്ചടിച്ച് മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ.
അത്രയ്ക്ക് ടെക്നോളജിക്ക് നമ്മളെ നാട്ടിൽ വളർന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കാനുള്ള വിവരം പോലും നിനക്കില്ലേ നവ്യ എന്ന് ചോദിക്കുമ്പോൾ സമയത്ത് നവ്യ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകിൽ ഇത് ആദർശേട്ടൻ്റെ കുട്ടി, അല്ലെങ്കിൽ ഇത് മറ്റാരെയോ കുട്ടി. ആദർശേട്ടൻ സ്വന്തം തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടി എൻ്റെ തലയിൽ കെട്ടിവെക്കുന്നതാ ഇതൊക്കെ. ഇതൊന്നും അംഗീകരിച്ചു തരാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ മുത്തശ്ശൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മതിയടാ അഭി, നിർത്ത്. നീ കളിക്കുന്ന നാടകം ഇതോടുകൂടി അവസാനിപ്പിച്ചോ, അതാ നിനക്ക് നല്ലത്. ഞങ്ങൾക്കൊക്കെ സത്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി നീ ഒരക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ ഞാനിവിടുന്ന് നിന്നെ പുറത്താക്കും. ആദർശേട്ടൻ രക്ഷപ്പെടേണ്ടിയിട്ട് എൻ്റെ തലയിലാക്കുക ഈ കുറ്റം. മുത്തശ്ശ, മുത്തശ്ശൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒറിജിനൽ കോപ്പി അല്ലല്ലോ ഇത്, പിന്നെ എങ്ങനെയാ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുക? ഓർപ്പിക്കാൻ വരട്ടെ, കോപ്പി ഉണ്ടാക്കാൻ എല്ലാവർക്കും പറ്റും, അതിന് വലിയ മിടുക്കൊന്നും വേണ്ട. അങ്ങനെ ആദർശ് പറയുന്നത് സത്യമാണെങ്കിൽ ഇതിൻ്റെ ഒറിജിനൽ കോപ്പിയും കൊണ്ട് വരട്ടെ, അപ്പോൾ വിശ്വസിക്കാം.